സംസ്ഥാനത്ത് സ്വർണ്ണവില ഏറ്റവും ഉയർന്ന നിലയിൽ. പവന് 640 രൂപ വർദ്ധിച്ച് 87,560 രൂപയായി. ഗ്രാമിന് 10,945 രൂപയാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് റെക്കോർഡ് കടന്നിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 87,560 രൂപയാണ് വില. ഒരു ഗ്രാം സ്വർണത്തിന് 10,945 രൂപ നൽകണം. പണിക്കൂലി ഉൾപ്പെടെ ഒരു പവൻ സ്വർണം കയ്യിൽ കിട്ടണമെങ്കിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് രൂപ നൽകണം. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. വിവാഹ വിപണിയെയും സ്വർണ്ണവില ഉയരുന്നത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. Newsdesk, Kannur Vision.